ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ പറയുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പൂർവ്വവേദങ്ങളിൽ ധാരാളമായി പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇതേക്കുറിച്ച് വന്ന ചില റിവായത്തുകളാണ് സംസാരിക്കുന്നത്. അത്വാ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു എന്ന് ഉദ്ധരിക്കുന്നു, ഞാൻ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. ഫഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, അഖ്ബിർനി അൻ സിഫത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി തൗറാത്ത്, തൗറാത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് വർണ്ണിച്ചിട്ടുള്ളത് എന്ന് എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ഞാൻ ചോദിച്ചു. ഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അജൽ, അതെ പറയാം. വല്ലാഹി ഇന്നഹു ലമൗസൂഫുൻ ഫി തൗറാത്തി ബിസിഫത്തിഹി ഫിൽ ഖുർആൻ, ഖുർആനിൽ പറഞ്ഞ സിഫത്തുകൾ തന്നെയാണ് തൗറാത്തിൽ പറഞ്ഞിട്ടുള്ളത്. യാ അയ്യുഹൻ നബിയ്യു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറ. നബിയെ, ഇത് ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞതാണ്, ഇതേ രൂപത്തിൽ തൗറാത്തിലും പറഞ്ഞിട്ടുണ്ട്. അർസൽനാക, അങ്ങയെ നമ്മൾ പറഞ്ഞയച്ചു, ഷാഹിദൻ സാക്ഷിയായിട്ട്, ഓ മുബശ്ശിറൻ സുവിശേഷകനായിട്ട്, വനദീറൻ മുന്നറിയിപ്പുകാരനായിട്ട്. പിന്നെ കുറച്ചും കൂടി കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. വഹിർസൻ ലിൽ ഉമ്മിയീന, ഉമ്മിയുകൾക്ക് ഒരു സുരക്ഷയായിട്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായം എന്ന് പറയുന്നത് ഉമ്മിയായിരുന്നല്ലോ, അക്ഷരാഭ്യാസം കൂടുതൽ ഉള്ള ഒരു വിഭാഗമായിരുന്നില്ല അവർ. വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ അക്ഷരാഭ്യാസം ഉണ്ടായിരുന്നുള്ളൂ, അക്ഷരജ്ഞാനം ഉണ്ടായിരുന്നുള്ളൂ. അൻത അബ്ദി വ റസൂലി, അങ്ങ് എന്റെ ദാസനാണ്, എന്റെ ദൂതനാണ്. സമ്മൈതുക്കൽ മുതവക്കിൽ ലസ്ത ബിഫളിൻ വലാ ഗലീളിൻ വലാ സഖാബിൻ ഫിൽ അസ്വാഖ്, അങ്ങ് പരുഷനായ ആളല്ല, അങ്ങാടികളിൽ ഒച്ചവെക്കുന്നവനല്ല, ഒരു കാർക്കശ്യത്തോടുകൂടെ ജനങ്ങളോട് പെരുമാറുന്നവരല്ല. വലാ തജ്സീ ബിസ്സയ്യിഅത്തി സയ്യിഅത, തിന്മയെ തിന്മ കൊണ്ട് നേരിടുന്നവരല്ല. വലാകിൻ തഅഫു വതഗ്ഫിർ, നിങ്ങൾ മാപ്പ് നൽകുകയും പുറത്തു കൊടുക്കുകയും ചെയ്യും. വലൻ യഖ്ബിള ലൻ യഖ്ബിളഹു അല്ലാഹു തആല ഹത്താ യുഖീമ ബിഹിൽ മില്ലത്തൽ ഔജാഅ ബിഅൻ യഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്. വക്രതയുണ്ടായിരുന്ന സമുദായത്തിനെ നിവർത്തി അവരൊക്കെയും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വരെ അവിടുത്തെ അല്ലാഹു തആല പിടിക്കുകയില്ല. അങ്ങനെ ഫയഫ്തഹു ബിഹി അഅ്യുനൻ ഉംയൻ വആദാനൻ സുമ്മൻ വഖുലൂബൻ ഗുൽഫ. അന്ധമായ കണ്ണുകളെ ആ നബിയെ കൊണ്ട് അള്ളാഹു തുറക്കും. ബധിരമായ കാതുകളെയും അടച്ചുപൂട്ടിയ ഹൃദയങ്ങളെയും തുറന്ന് സത്യത്തിന്റെ പ്രകാശം ആ അന്ധകാര നിബിഡമായ ലോകത്ത് പ്രകാശിതമാകുന്നത് വരെ ആ തിരുനബിയെ അള്ളാഹു താല പിടിക്കുകയില്ല. ഇതാണ് അത്വാ ഇബ്നു യസാർ പറഞ്ഞത്. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറയുന്നു, സിഫത്തു റസൂലില്ലാഹി ഫിത്തൗറാത്ത് ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറൻ വഹിർസൻ ലിൽഉമ്മിയ്യീന ലൈസ ബിഫളിൻ വലാ ഗലീളിൻ വലാ സഖാബിൻ ഫിൽ അസ്വാഖ് വലാ യുജ്സിഉ ബിസ്സയ്യിഅത്തി സയ്യിഅ വലാകിൻ യഅഫു വയസ്ഫഹ്. ഇത്രയും കാര്യം അതിൽ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിലുള്ളത്, അർത്ഥം പറയേണ്ട ആവശ്യമില്ല. വലാകിൻ ബാക്കി വലൻ അതവഫാഹു, വലൻ യഖ്ബിളഹു എന്നുള്ളതിന് പകരം വലൻ അതവഫാഹു, അവിടുത്തെ നമ്മൾ മരിപ്പിക്കുകയില്ല. ഹത്താ ഉഖീമ ബിഹിൽ മില്ലത്തൽ ഔജാ, നാം ആ ഒരു വളഞ്ഞ വക്രതയുണ്ടായിരുന്ന ആ സമൂഹത്തെ നബിയെ കൊണ്ട് ഞാൻ നേരെയാക്കിയിട്ടല്ലാതെ. വഅഫ്തഹു വഅഫ്തഹു ബിഹി ആദാനൻ സുമ്മ, ബധിരമായ കാതുകളെ ഞാൻ തുറപ്പിച്ചിട്ടല്ലാതെ എന്നാണ് അവിടെ അള്ളാഹു നേരിട്ട് പറയുന്നത് പോലെയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ കഅബ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, തൗറാത്തിൽ എങ്ങനെയാണ് മുത്തുനബിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? അവിടുന്ന് പറഞ്ഞു, നജിദുഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു സ്ഥലത്ത് മാത്രമല്ലല്ലോ ഉണ്ടാവുക, പല സ്ഥലത്തുണ്ടാവും. അപ്പോൾ പല സ്ഥലത്തുള്ളത് ഓരോരുത്തരും ഇങ്ങനെ പറയാം. തൗറാത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദുർ റസൂലുള്ളാഹ് മൗലിദുഹു ബിമക്ക. മക്ക മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതരാണ്, അവിടുത്തെ ജന്മം മക്കയിലാണ്, അവിടുന്ന് പലായനം ചെയ്യുന്നത് മദീനയിലേക്കാണ്. ഇലാ ത്വാബ മുഹാജറുഹു ഇലാ ത്വാബ വയകൂനു മുൽക്കുഹു ബിശാം, ഷാമിലൊക്കെ അവിടുത്തെ അധികാരമുണ്ടാകും. ലൈസ ബിഫഹാഷിൻ, അവിടുന്ന് വൃത്തികേട് ചെയ്യുന്നവരല്ല. വലാ സഖാബിൻ ഫിൽ അസ്വാഖ്, അങ്ങാടികളിൽ ഒച്ച വെക്കുന്നവനല്ല. വലാ യുകാഫിഉ ബിസ്സയ്യിഅത്തി സയ്യിഅ, തിന്മയെ തിന്മ കൊണ്ട് നേരിടുന്നവരല്ല. വലാകിൻ യഅഫു, മറിച്ച് മാപ്പ് നൽകുന്നവരാകുന്നു.
ഇൻഷാ അല്ലാഹ് ധാരാളം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പൂർവ്വവേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയും നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാൻ കാരണമാവുന്നതാണ്. ഇപ്പോൾ തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോ എപ്പിസോഡുകളായിട്ട് പറയാം. അപ്പൊ നമ്മൾ ഇപ്പോൾ കാണുന്ന ബൈബിളിൽ ഇതുണ്ടോ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കാണുന്ന ബൈബിള് ഒരുപാട് കൈകടത്തലുകൾക്ക് വിധേയമായതാണ്. നബിയുടെ പേര് അതിലില്ലാതിരിക്കാൻ വേണ്ടി അവര് പല രൂപത്തിൽ ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും, ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള പ്രവചനങ്ങൾ എന്ന് മനസ്സിലാക്കാവുന്ന പ്രവചനങ്ങൾ നമുക്ക് ബൈബിളിൽ കാണാം എന്നതാണ് അത്ഭുതം. ഈ പറഞ്ഞ ആശയങ്ങൾ തന്നെയുള്ള ഒരു ഭാഗം നിങ്ങൾ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. ഞാനിവിടെ വായിക്കാം. ഇതേക്കുറിച്ച് വേറൊരു ഗവേഷണാത്മകമായ പഠനം നമ്മുടെ ചില സുഹൃത്തുക്കളൊക്കെ നടത്തിയിട്ടുണ്ട്. അതേക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. യെശയ്യാവിന്റെ പ്രവചനമാണ് നാൽപ്പത്തിരണ്ടാം അധ്യായം നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വചനങ്ങൾ. ഇതാ ഞാൻ താങ്ങുന്ന എന്റെ ദാസൻ, എന്റെ ഉൾ എന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, എന്റെ ഉള്ളം അയാളിൽ പ്രസാദിച്ചിരിക്കുന്നു. അയാൾ ജനങ്ങളോട് മേൽ നീതി നടത്തും. അയാൾ നിലവിളിക്കുകയില്ല, സ്വരമുയർത്തുകയില്ല, തെരുവിൽ തന്റെ സ്വരം കേൾപ്പിക്കുകയില്ല. എന്നാ വലാ സ്വഹാബിൻ ഫിൽ അസ്വാഖ് എന്ന് നമ്മൾ പറഞ്ഞില്ല, അങ്ങാടികളിൽ ഒച്ച വെക്കുന്നവരല്ല, തെരുവിൽ തന്റെ സ്വയം സ്വരം കേൾപ്പിക്കുകയില്ല. അയാൾ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, കരിന്തിരുമ്പ് കെടുത്തുകയില്ല. അയാൾ വിശ്വസ്തതാപൂർവം നീതി നടത്തും. അയാൾ ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നതുവരെ പരാജയപ്പെടുകയില്ല. അതാണ് വലൻ യഖ്ബിലഹുല്ലാഹു ഏ ഹത്താ യുഖീമ ബിഹിൽ മില്ലത്തൽ ഔജാ എന്ന് നമ്മൾ പറഞ്ഞില്ലേ. ആദ്യം പറഞ്ഞത് ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, കരിന്തിരുമ്പ് കെടുത്തുകയില്ല എന്നൊക്കെ പറഞ്ഞാൽ വലാ യജ്സി വലാ വലാ യജ്സി ബിസ്സയ്യത്തി സയ്യിഅ വലാകിൻ യഅഫു വയസ്ഫഹ് എന്നതിനെ ഒരു വർണ്ണാഭമായ ഭാഷയിൽ അവതരിപ്പിച്ചതാണത്. ദ്വീപുകൾ അയാളുടെ നിയമത്തിനു വേണ്ടി കാത്തിരിക്കുന്നു. യെശയ്യാവ് എൻ നാൽപ്പത്തിരണ്ട് അധ്യായം നാൽപ്പത്തൊന്ന് നാൽപ്പത്തിനാല്. ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്, ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളായിട്ട് പറയാം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവ്വത്തിനെ നമുക്ക് വ്യക്തമാക്കി തരുന്ന സംഭവമാണ്. കാരണം ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന സമുദായത്തിൽ അന്ന് ജൂതന്മാരും ക്രിസ്ത്യാനികളുമായിരുന്ന ആളുകൾ അവര് അവരുടെ തൗറാത്തിൽ അവർ കണ്ടതും അവരുടെ ഇഞ്ചിയിലിൽ അവർ കണ്ടതുമായ കാര്യങ്ങൾ പങ്കുവെച്ചതാണ്. സനദ് സഹിതം ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളാണിത്. ഇതിനോട് സദൃശ്യമായ കാര്യങ്ങൾ ഇപ്പോഴുള്ള ബൈബിളിൽ ചില മാറ്റങ്ങളോടുകൂടെയാണെങ്കിലും നമ്മൾ കാണുകയും ചെയ്യുന്നു. അപ്പോൾ മുഹമ്മദ് റസൂലുള്ളാഹ്, മുത്തുനബി അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന യാഥാർത്ഥ്യം, ആ ബോധ്യം നമ്മളിൽ വീണ്ടും ഒന്നുകൂടി വ്യക്തമാവുകയാണ്. അള്ളാഹു തആല നമ്മെ മുത്തുനബിയുടെ മുഹിബ്ബീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.